കലോത്സവ വേദികൾ കുട്ടിപ്രതിഭകളുടെ മികച്ച പ്രകടനത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിലും കുട്ടികൾ ഒട്ടും മോശമാക്കിയില്ല.
ഈ ഭൂമി ഞങ്ങളുടേത് കൂടിയാണ്. സ്ത്രീയും പുരുഷനും മറ്റെല്ലാ ജെൻഡറുകളും തുല്യമായി വസിക്കുന്ന ഭൂമി, അതെ, നമ്മുടെ ഭൂമി.
ഇറച്ചിക്കോഴികൾ എന്ന നാടകത്തിൽ കാലമെത്ര കഴിഞ്ഞാലും ഒട്ടും പഴക്കം തട്ടാത്ത തുല്യതയായിരുന്നു പ്രമേയം. സ്ത്രീ ആയതുകൊണ്ട് മാത്രം തലയിലേറ്റേണ്ട ഭാരങ്ങളും നഷ്ടമാകുന്ന അവസരങ്ങളുടെയും നേർക്കാഴ്ച കാണികൾക്ക് തങ്ങളുടെ കാഴ്ചപ്പാടുകളെ പുനർവിചിന്തനം ചെയ്യാനുള്ള അവസരമായി. യുദ്ധം പല നാടകങ്ങൾക്കും പ്രമേയമായെങ്കിലും വ്യത്യസ്താവതരണം കൊണ്ട് വിരസാനുഭവമായില്ല. യുദ്ധം പ്രമേയമായ മൈം എന്ന നാടകത്തിൽ വർത്തമാനകാലത്ത് നമുക്ക് ചുറ്റും നടക്കുന്ന വംശഹത്യയും ഗാസ യുദ്ധത്തിൽ മരണപ്പെടുന്ന പിഞ്ചുകുഞ്ഞുങ്ങളും വിഷയമായി. മൈമിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ നാടകം അവതരണം കൊണ്ടും പശ്ചാത്തല മികവുകൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടു. പകിട 12 എന്ന നാടകത്തിൽ പൗരാണിക കാലം മുതൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനത്തിന്റെ കറുപ്പിനെ അടയാളപ്പെടുത്തി. മഹാഭാരതത്തിലെ ദ്രൗപദിയായും രാമായണത്തിലെ ശൂർപ്പണഖയായും പാലത്തിന്റെ ബലത്തിനു വേണ്ടി കുരുതി കൊടുക്കപ്പെട്ടവളായും കുട്ടികൾ വേദിയിൽ നിറഞ്ഞാടി.
ഭവതിയുടെ ഇഷ്ടം അതേതുമായിക്കൊള്ളട്ടെ, നമുക്കും അതഭികാമ്യം. വർണ്ണങ്ങൾ നിറഞ്ഞ ഈ വനാന്തരത്തിൽ ബാബൽ ശൃംഗരിക്കുന്ന അനേകം നിഗൂഢതകളുണ്ട്. നാം അതുകൂടി ശ്രദ്ധിക്കണം.
കാലാകാലങ്ങളായി സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന അടിച്ചമർത്തലിനെയും സാക്ഷ്യപ്പെടുത്തി നൊമ്പരത്തിന്റെ നോവുണർത്തിയ മാതൃവിലാപം എന്ന നാടകത്തിൽ യുദ്ധത്തിൽ മരണപ്പെട്ട കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും കഥയാണ് പറഞ്ഞത്. ഒരു നാടോടിക്കഥ എന്ന നാടകത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന മൂപ്പനും അതിനിരയാകുന്ന പാവപ്പെട്ട ജനങ്ങളും വിഷയമായി.